നമസ്കാരം. നമ്മളന്ന് ഏറ്റവും പ്രിയപ്പെട്ടവരോടൊപ്പം kerala ത്തിലെ ഏറ്റവും വലിയ മൺവീട്ടിലാണ് മൃണ്മയം. pathanamthitta ജില്ലയിലെ എരുമേലി മുട്ടപ്പള്ളിയിലുള്ള മൃണ്മയത്തിൻ്റെ വിശേഷങ്ങൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മൃണ്മയത്തിൻ്റെ സ്ഥാപകൻ പ്രിയപ്പെട്ട നൗഷാദ്, അദ്ദേഹം നമ്മുടെ വളരെയധികം പ്രിയപ്പെട്ട സുഹൃത്താണ്. സ്പെഷ്യൽ ബ്രാഞ്ചിലെ റിട്ടയർഡ് എസ് ഐ ആയിരുന്നു.
പക്ഷേ പോലീസിലാണെന്ന് വെച്ചോണ്ട് നമ്മൾ വിചാരിക്കണ്ട, ഇദ്ദേഹം വളരെ ഫ്രണ്ട്ലിയാണ്.
ഇവർക്ക്
ഇത്രയും ഫ്രണ്ട്ലിയും ഡൗൺ ടു ഡൗൺ ടു എർത്തുമായിട്ടുള്ള ആതിഥ്യ മര്യാദയുള്ള, അല്ല, സാധാരണ നമ്മൾ പോലീസിലാന്ന് പറയുമ്പോൾ വളരെ ഗൗരവം പ്രതീക്ഷിക്കും.
അപ്പോൾ പോലീസുകാരും ഫ്രണ്ട്ലി അല്ലെന്നാണോ?
പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള നല്ല ചില്ലൗട്ട് ആകാൻ പറ്റിയ നല്ല വ്യക്തിത്വമാണ്.
അതെ അതെ. അപ്പൊ ജിതേഷ് ജിയുടെ വാക്കുകൾ അറിയാമല്ലോ.
അതെ
ജിതേഷ് ജി എപ്പോഴും വനവാ വനയാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ കൂടിയാണ്.
അതെ.
വരം മാത്രമല്ല, പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പം അദ്ദേഹത്തെ പോലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ എപ്പോഴും കടന്നു വരാറുള്ള ഒരിടം കൂടിയാണ് മൃണ്മയം. മൃണ്മയത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പ്രിയപ്പെട്ട നൗഷാദ് സാറുമായി സംസാരിച്ച് മനസ്സിലാക്കാം.
ആ
സാറേ, എങ്ങനെയാണ് ഈ മൺവീടിൻ്റെ ആശയം തുടങ്ങുന്നത്?
ആ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ലോ കോസ്റ്റ് ബഡ്ജറ്റിലുള്ളൊരു ഒരു ഹോം സ്റ്റേ പറ്റിയാണ് ആദ്യം എക്കോ ഫ്രണ്ട്ലി.
ആ ആ എക്കോ ഫ്രണ്ട്ലി. ആ
ഇപ്പം പ്രകൃതി അനുസരിച്ച് ജീവിക്കുക.
ആ
അപ്പം ശരിക്കും ചൂടുള്ള സമയത്തൊക്കെ ആൾക്കാർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയതും ചിലവ് കുറഞ്ഞതുമായ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോമിനെ പറ്റിയാണ് നമ്മൾ ആലോചിച്ച് ഇങ്ങനൊരു സംഭവം സെറ്റ് ചെയ്തത്.
ശരി ശരി. ആ
അപ്പോൾ ജിതേഷ് ജി നേരത്തെയും ഇവിടെ വന്നിട്ടുണ്ട്.
ആ ജിതേഷ് ഇവിടുത്തെ ഒരാളാണ്.
അപ്പം അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ഒരാളാണ് ഇവിടെ.
അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. sabarimala യ്ക്ക് പോകുന്ന തീർത്ഥാടകർക്കും ഗവിയിൽ വരുന്നവർക്കും, ഇപ്പം gavi എന്ന് പറയുന്നത് അതിൻ്റെ എൻട്രൻസായി ആങ്ങമൂഴിയിലേക്ക് ഇവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഫസ്റ്റ് എൻട്രൻസ്.
ആ ആ ഫസ്റ്റ് എൻട്രൻസ്
അപ്പം ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഒന്ന് വന്ന് ഫ്രഷായി സ്റ്റേ ചെയ്തിട്ട്
ഗവിയിലേക്ക് എട്ട് മണി വരെ കടത്തിയും വിടത്തുള്ളൂ.
രാവിലെ എട്ടര ആകുമ്പോഴത്തേക്ക് ഗവിയുടെ എൻട്രൻസിൽ എത്തിയിരിക്കണം.
അവിടെ എത്തണം. ശരി ശരി. അത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വിഷയ വിവരമാണ് അദ്ദേഹം തരുന്നത്.
ഗവിക്ക് പോകേണ്ടിയവരെ രാവിലെ എട്ട് മണിക്ക് ഗവിയുടെ എൻട്രൻസിൽ എത്തണം. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
അത് അതെ
ബുദ്ധിമുട്ടണ്ട, നേരെ എരുമേലി മുട്ടപ്പള്ളിയിലേക്ക് വരിക.
മൃണ്മയത്തിലേക്ക് വരിക,
അതെ
ഇവിടെ വന്നാൽ
ഈ മൺവീടിൻ്റെ കുളിർമയിൽ.
കുളിർമയിൽ
അത് വളരെ രസകരമായ വേറൊരു കാര്യം പറയാം.
കാട്ടാറി കുളിക്കാം.
ആ യെസ്,
കാട്ടാറി
അതെ ആ അത് പറയണം
ഇതിനെ
കുളിക്കാം, തൊട്ടടുത്ത്
പറയണം.
റീ ഇത് വളരെ അടുത്തായിട്ട് തന്നെ ഒരുപാട്
കാട്ടാറുണ്ട്, pamba.
രണ്ട് മൂന്ന് വാ
കാട്ടരുവികളും പമ്പയാറും ഒക്കെ ഉണ്ട്.
അതെ
ഇന്നലെ രാത്രി ഞങ്ങളും നല്ലൊരു കുളി അല്ലേ,
അതെ
അതെ അതെ
പമ്പയാറ്റില്.
ജിതേഷ് അന്ന് ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കിടക്കുമായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും വളരെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ കഴിയുന്ന ഒരിടമാണ്, സ്വസ്തിയുടെ ഒരു തലമാണ് മൃണ്മയം കാഴ്ചവെക്കുന്നത്.
കാടിനെ തൊട്ടറിഞ്ഞ് ജീവിക്കാം.
അതെ, നേരെ ഫ്രണ്ടിൽ കാണുന്നത് sabarimala വനമാണ്.
തീർച്ചയായും തീർച്ചയായും. വനമാണ് വനമാണ് ഓപ്പോസിറ്റ് കാണുന്നത്.
sabarimala വനമാണ്. ആനയെ കാണാൻ ഇഷ്ടം പോലെ ആനയെ കാണേണ്ടിയവർക്ക് കൊച്ചിരി അങ്ങോട്ട് ഇറങ്ങിയാൽ ആന
അല്ല അല്ല ആന ഏതാ കാട്ടുപോത്തേതാ തിരിച്ചറിയാൻ പറ്റില്ല, അത്രയും ചെറുതായിരിക്കും.
അതെ,
എന്തായാലും നൗഷാദ് സാറിൻ്റെ പുതിയൊരു ആശയത്തിന് നല്ല പിന്തുണയാണ് പബ്ലിക്കിൽ നിന്ന് ഉണ്ടാവുന്നത്. കാരണം നമുക്കറിയാം, sabarimala കാനന യാത്ര, gavi കാനന യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് വളരെ ആശ്വാസകരമായ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഒരു താമസം. അത് അതെ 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 അതാണ് നല്ല ഫുഡും നല്ല ഫുഡും നല്ല ഫുഡും നല്ല ഫുഡും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അതാണ് ഏറ്റവും. അത് മാത്രമല്ല നല്ല രീതിയിലുള്ള ആതിഥ്യ മര്യാദ, നല്ല ഫുഡ്, നല്ല ഫുഡ്, ഭയങ്കര രുചിയുള്ള,
ഇന്നലെ ഇന്നലെ നമുക്ക് ആ എല്ലുകറി ഇല്ലേ, കപ്പയും എല്ലുകറിയുമാണ് ഇന്നലെ നമുക്ക് തന്നത്.
അത്ര എല്ല് കറിയൊക്കെ എന്ത് രുചിയായിരുന്നു, ഗംഭീരമാണ് കേട്ടോ. കപ്പ് എല്ല് കറി, രാവിലെ ഇഡലി ചമ്മന്തി എല്ലാം നല്ല ടേസ്റ്റി ആയിട്ട്.
വളരെ സ്വാദിഷ്ടമായ ഉണ്ടാ ഫുഡ് ഉണ്ടാക്കുന്ന ചേച്ചിമാരിവിടെ ഉണ്ട്.
ആ
അവർ നല്ല ഹോംലി മീൽസ് അല്ലേ?
അതെ അതെ അതെ
ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരുന്ന വനയാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നേരെ പമ്പയ്ക്ക് ഇവിടുന്ന് മുപ്പത്തെട്ട് കിലോമീറ്ററേ ഉള്ളൂ.
ആ ആ ഓ ശരി ശരി. ആ അത് മാത്രമല്ല ഇതുപോലൊരു അക്കോമഡേഷൻ ഈ ഈ ഭാഗത്തെങ്ങും
അപ്പം അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് ഫാമിലി ആയിട്ട് വരുന്നവർക്ക്
ഈ അതെ അതെ gavi പോകേണ്ടിയവർക്ക് ഏറ്റവും അടുത്ത് ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ sabarimala പോകേണ്ടിയവർക്ക്
ഇല്ലെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഉള്ളതാണോ? gavi മാത്രമല്ല sabarimala.
പിന്നെ നല്ല വഴികളല്ലേ, ഇവിടുള്ള വഴി നല്ല വഴിയല്ലേ സാറേ.
ഇത്രയും ഇതായിട്ടുള്ള ഒരു അക്കോമഡേഷൻ വേറെ എങ്ങുമില്ല.
ഈ മൃണ്മയം എന്ന പേര് വരാൻ കാരണം എന്താ?
മൺമയം എന്നുള്ള വാക്കിന്റെ അർത്ഥം ശരിക്കും മൺവീടെന്ന് മാത്രമേ ഉള്ളൂ, സംസ്കൃത വാക്കായിട്ട് മൺവീടെന്നേ ഉള്ളൂ.
മൺവീടെന്ന് തന്നെയാണ്.
അപ്പം നമ്മൾ മൺവീട് ചെയ്തപ്പം
ആ മൃണ്മയി എന്ന് പറഞ്ഞാൽ സീതയാണ് അല്ലേ?
സീതയാണ്. അതെ, മണ്ണിൽ നിന്നുണ്ടായവൾ എന്ന അർത്ഥത്തിൽ സീതയാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏത് നല്ല ചൂട് കാലാവസ്ഥയിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂളിങ്.
മൃണ്മയം എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്നുണ്ടായത്.
ഇപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല ഇതില്ലേ, തണുപ്പില്ലേ?
ഉണ്ടായത്. ആ ആ, വളരെ കാമായി, മൈൻഡൊക്കെ ഒന്ന് സെറ്റായി.
ആ ശരിക്കും പറഞ്ഞാൽ ചൂടുള്ള, അതാ പറഞ്ഞത്, ചൂടുള്ള സമയത്ത് ഇവിടെ വന്നാലും ആ ഒരു കൂളിംഗ് എപ്പോഴും ഇവിടെ നല്ല കാറ്റുണ്ടാവും.
അത് നല്ല കാറ്റുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. അപ്പൊ ഈയിടെ നമ്മുടെ മനോജ് കെ ജയനും നമ്മുടെ സുഹൃത്ത് പിഷാരടിയും ഒക്കെ ഇവിടെ വന്ന് പോയെന്നറിഞ്ഞു.
പിഷാരടി
ആ, ഒരുപാട് സെലിബ്രിറ്റികളും ഒക്കെ
ആ അതെ, നമ്മുടെ സുഹൃത്തുക്കളായ പല പലരും ഇവിടെ ധാരാളമായിട്ട് വരുന്നു, സ്വസ്തി തേടി വരുന്നു.
സ്വസ്തി തേടി വരുന്നു.
കാര്യം കാടിൻ്റെ അത് മാത്രമല്ല, ഇതിലെല്ലാം വലിയ പ്രത്യേകത ഈ ആംബിയൻസ് ഗംഭീരമാണ്. അതുപോലെ ആതിഥേയന്റെ ആതിഥ്യ മര്യാദ, അത് തീർച്ചയായിട്ടും അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന രീതിയിലാണ് അദ്ദേഹം ഇടപെടുന്നത്.
ആ അത് എടുത്തു പറയേണ്ടതാണ്. അത് അദ്ദേഹം ഇതിന്റെ അല്ല, അദ്ദേഹം തന്നെ നൗഷാദ് സാറ് തന്നെ നമ്മളെ കൊണ്ടുപോവാ കാട്ടിലേക്ക് കൊണ്ടുപോവാണ്.
അതെ, കാട്ടിലേക്ക് കൊണ്ടുപോവാണ് അദ്ദേഹത്തിന്റെ തന്നെ ജീപ്പിൽ കാട്ടിലേക്ക് കൊണ്ടുപോവാണ്.
നമ്മളെ നല്ല അരുവികളിൽ നീരാടാനും
അതെ അതെ
ഇപ്പം
pamba യിൽ കുളിക്കാനും എല്ലാം കൂടെ തന്നെ വന്ന് ഇതെല്ലാം കാട്ടിത്തരികയാണ്.
ഈ അതുപോലെ തന്നെ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ ഒരു ടൂർ പോകണമെങ്കിൽ ഇന്നത്തെ കാലത്ത് എക്സ്പെൻസിബിൾ ആണ്, റൂം
ആ
അതെ അതെ
എടുത്തു വണ്ടിയൊക്കെ. ഇപ്പം നമ്മുടെ ഈ ചുറ്റുപാട് ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടിട്ട് ഫാമിലിയായിട്ട് ഇടയ്ക്കൊരു ഒരു ട്രിപ്പ് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ മതി.
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വനവും അരുവിയും കാടും എല്ലാ ആൾക്കാർക്കും ഇഷ്ടമല്ലേ?
അതെ, ചെറിയ ബഡ്ജറ്റിൽ വന്ന് താമസിക്കാം.
ഒരുപാട് ആ അല്ലേ,
അവരുടെ കൊക്കിലൊതുങ്ങിയ ബഡ്ജറ്റിൽ വന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആംബിയൻസ്, നല്ല ഫുഡ്, നല്ല കാലാവസ്ഥ,
നല്ല ആതിഥേയ മര്യാദ.
ആതിഥേയ മര്യാദ.
അപ്പോൾ നിങ്ങൾക്കും ഈ സ്വസ്തിയുടെ തലം തേടി വരാം. മനസമാധാനത്തോടുകൂടി ഫാമിലിയായി സെക്വറായി സമൃദ്ധമായ രുചികരമായ ഭക്ഷണം കഴിച്ച് വനയാത്ര ആസ്വദിച്ച് കാട്ടാറിൽ നീരാടി pamba യിൽ കുളിച്ച്
wildmist മിസ്റ്റിൽ കഴിയാം. വൈൽഡ് മിസ്റ്റ് എന്ന് പറഞ്ഞാൽ കാട്ടു മഞ്ഞ് അല്ലേ?
wildmist എന്നാണ് ഈ റിസോർട്ടിൻ്റെ മൊത്തത്തിലുള്ള പേര്. അതിൻ്റെ ഒരു പോർഷനാണ് ഈ മൺവീട്.
അതെ.
മൃണ്മയം നമുക്കറിയാം, നമ്മുടെ ആഗോളതാപനം മൂലം കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഴ പെയ്യേണ്ട സമയത്ത് ചൂടും ചൂട് വരേണ്ട സമയത്ത് പെരുമഴയും പെയ്യുന്ന ഒരു കാലമാണ്. അവിടെയാണ് മൃണ്മയം പോലെയുള്ള മൺവീടുകളുടെ പ്രസക്തി. ആ പ്രസക്തി മനസ്സിലാക്കിയാണ് നൗഷാദ് സാർ ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയത്. അതിന് പ്രിയപ്പെട്ട നിങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണം. നിങ്ങൾക്ക് സ്വസ്തിയുടെ ഈ തലം തേടി തീർച്ചയായും ഫാമിലിയായി തന്നെ വരാം. ഞങ്ങൾ pachila ഉറപ്പ് വരുന്നു.